ഒരുപാട് കിച്ചണുകൾ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഒരു ലക്ഷറി ആയിട്ടുള്ള കിച്ചൺ ആദ്യമായിട്ടാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വയനാട്ടിൽ പ്രകൃതി ആർക്കിടെക്ട്സ് ചെയ്തിരിക്കുന്ന ഒരു കിടിലൻ കിച്ചണിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കിച്ചന്റെ വാളുകളൊക്കെ നോക്കി നോക്കൂ നിങ്ങൾ. ചാർക്കോൾ പാനലുകളാണ് വാളിന് യൂസ് ചെയ്തിരിക്കുന്നത്. 260 ഹൈറ്റ് വരുന്ന ഡോറുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ പോഷ് ഫിനിഷ് ആയിട്ടുള്ള ടൈൽ യൂസ് ചെയ്തിരിക്കുന്നു. ലോണ്ടറി ഏരിയ ഈ ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. കിടിലൻ ഒരു ഐലൻഡ് ടേബിൾ ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ക്യാബിനറ്റുകളിലേക്കൊക്കെ വരുന്ന സമയത്ത് പാൻലാക്ക് ഗ്ലാസ് ആണ് ക്യാബിനറ്റുകൾക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. ഗ്ലാസ് ഫിനിഷ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആ ഒരു പ്രീമിയം ഫീൽ നമുക്കിവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ക്വാർട്സ് ആണ് കൗണ്ടർ ടോപ്പ് ആയിട്ട് നൽകിയിരിക്കുന്നത്. ഈ ഭാഗത്ത് ജയന്റ് ആയിട്ടുള്ള ഒരു ടോൾ യൂണിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നു. നല്ല സ്റ്റോറേജ് സ്പേസ്, ക്രോക്കറി ഷെൽഫും അതിനോടൊപ്പം നൽകിയിരിക്കുന്നു. ഹുഡ് ആൻഡ് ഹോബ് വെച്ചിരിക്കുന്ന ഭാഗത്ത് ഹോബിന്റെ ഭാഗത്ത് ഇതേപോലെ ഒരു ഹാങ്ങിങ് യൂണിറ്റ് നൽകിയിരിക്കുന്നു. എസ്എസിൽ PVD coating ചെയ്തിട്ടാണ് ഈ റോസ് ഗോൾഡ് ഫിനിഷിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ലോണ്ടറി ഏരിയ നമുക്കൊന്ന് പരിചയപ്പെടാം. ഫ്ലൂട്ടഡ് ഗ്ലാസ് നൽകിയിട്ടാണ് ലോണ്ടറി ഏരിയ കിച്ചണുമായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഇവിടേക്ക് വരുന്ന സമയത്ത് വാഷിംഗ് മെഷീൻ ഏരിയ, അതേപോലെ അയൺ ടേബിൾ യൂസ് ചെയ്യാനുള്ള ഒരു ഏരിയ, സെപ്പറേറ്റ് ഒരു വാഷ്റൂം എല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇതേപോലെയുള്ള കിഡിലൻ വീടുകൾ കാണാൻ വേണ്ടിയിട്ട് my better home channel നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യുക. നിങ്ങളുടെ വീട്ടിലേക്ക് നല്ലൊരു ആർക്കിടെക്റ്റിനെ നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ പ്രകൃതി ആർക്കിടെക്ട്സ്, കോഴിക്കോട്ടെ വൺ ഓഫ് the prominent ആയിട്ടുള്ള ആർക്കിടെക്ട്സ് ആണ് പ്രകൃതി ആർക്കിടെക്ട്സ്. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്പ്ലേയിൽ നൽകാം.